Hello and welcome back to our channel Pointer to Eternity. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ടുള്ളത് മറിയയെപ്പറ്റി, അതായത് യേശുവിൻ്റെ അമ്മ മറിയത്തെപ്പറ്റി. roman catholic സഭ മറിയയ്ക്ക് കൊടുത്തിരുന്ന ചില ടൈറ്റിൽസ്, നാമാവശേഷങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയ ആ ഡോക്യുമെൻറ്റിനെ പറ്റിയും bible എന്താണ് പറയുന്നതിനെ പറ്റിയാണ്. say കഴിഞ്ഞ ദിവസം vatican പ്രഖ്യാപിച്ചൊരു കാര്യമാണ് മറിയയ്ക്ക് കൊടുത്തിരുന്ന ടൈറ്റിലുകൾ, നാമാവശേഷങ്ങൾ, അതായത് കോ റിഡംട്രിക്സും മീഡിയാട്രിക്സും, അതായത് സഹരക്ഷകയും മധ്യസ്ഥ എന്ന് പറയുന്ന ആ വിശേഷണങ്ങൾ ഇനപ്രോപ്രിയേറ്റ് ആണെന്നും വേദശാസ്ത്രപരമായി ഗുണമില്ല എന്നും ഉള്ള ഒരു document അവരിപ്പോൾ പുറത്തിറക്കിയിരിക്കുക. ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഡോക്ടറിനൽ not, അതിൻ്റെ പേര് മാറ്റർ പോപ്പുലൈ ഫിഡെലിസ്, അതായത് mother of the faithful people of God, ദൈവത്തിൻ്റെ ജനത്തിൻ്റെ അമ്മ എന്ന് പറയുന്ന പേരിലുള്ള ഒരു ഡോക്യുമെൻ്റാണ് വന്നിരിക്കുന്നത്. അതിനെ Dicastery for the Doctrine of the Faith November നാലാം തീയതി പുറത്തിറക്കിയ, ഇഷ്യൂ ചെയ്ത ഡോക്യുമെൻ്റാണ്. Prefect Cardinal Victor Manuel Fernandez ആണ് അതിന് ഒപ്പും വെച്ചത്. ഈ ഡോക്യുമെൻറ്റിനെ pope leo പതിനാലാമൻ ഒക്ടോബർ ഏഴാം തീയതി അപ്രൂവ് ചെയ്യുകയും ചെയ്തു. മാറ്റർ പോപ്പുലൈ ഫിഡെലിസ് എന്ന് പറയുന്ന ആ ഡോക്ട്രിനൽ document മറിയയോടുള്ള ഭക്തിയെപ്പറ്റിയൊക്കെയുള്ള ഒരു ഡോക്യുമെൻ്റാണ്. മറിയെ കേന്ദ്രീകരിച്ചാണ് ആ document പറയുന്നത്. ആ ഡോക്യുമെൻറ്റിൽ മറിയോടുള്ള ഭക്തിയും പിന്നെ മറ്റ് church ഫാദേഴ്സിൻ്റെ കോൺട്രിബ്യൂഷനിൽ നിന്നുള്ള കാര്യങ്ങൾ, പിന്നെ ചർച്ചിൻ്റെ ഡോക്ടേഴ്സ്, ഈസ്റ്റേൺ ട്രഡീഷൻ അതായത് കിഴക്കിൻ്റെ പാരമ്പര്യത്തിൻ്റേതായിട്ടുള്ള എലമെൻറ്റ്സ്, പിന്നെ ഈ കഴിഞ്ഞ കാലത്തെ പോപ്പുമാരുടെ എല്ലാവരുടെയും തോട്ട്സ്, അവരുടെ ചിന്തകളിൽ നിന്നും എല്ലാം ഉടലെടുത്താണ് ആ ഒരു document അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ coredemptrix, സഹരക്ഷക എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലിനെ പറ്റി ഈ document പറയുന്നത്, പല പോപ്പുമാരും ഇതിനു മുമ്പ് ആ ഒരു ടൈറ്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ കൂടുതൽ അതിനെപ്പറ്റിയുള്ള എക്സ്പ്ലനേഷനും കൊടുത്തിരുന്നില്ല. അവർ പ്രസൻറ്റ് ചെയ്തത് ഈ ടൈറ്റിലിനെ രണ്ട് സ്പെസിഫിക്കായിട്ടുള്ള രീതികളിലായിരിക്കണം. അതായത് മറിയയുടെ ദൈവീക മാതൃത്വവും അല്ലെങ്കിൽ ക്രിസ്തുവിനോടൊപ്പം മറിയയും ഉണ്ടായിരുന്നു, ആ രക്ഷണ്യ പ്രവൃത്തിയിലുള്ള ആ ഒരു പദ്ധതിക്ക് വേണ്ടി മറിയം ഉൾപ്പെട്ടിരുന്നു എന്ന രീതിയിലുമൊക്കെയാണ് അവർ അതിനെ ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. രണ്ടാം vatican കൗൺസിൽ ഇപ്രകാരമുള്ള ടൈറ്റിലുകൾ തന്നെ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുമാറി നിന്നു. കാരണം ഡോഗ്മാറ്റിക്, അതായത് ഉപദേശപരമായിട്ടുള്ളതും പിന്നെ എക്യുമെനിക്കൽ പ്രശ്നങ്ങളൊക്കെയും കാരണം അവരങ്ങനെയുള്ള ഒരു പദപ്രയോഗം ഉപയോഗിച്ചിരുന്നില്ല. ജോൺ പോൾ രണ്ടാമനായിട്ടുള്ള pope ഈ മറിയെ coredemptrix, സഹരക്ഷക എന്ന് ഏഴ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ താൻ ഉപയോഗിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്തുവിനോടൊപ്പം ആ രക്ഷണ്യ പ്രവൃത്തിയിൽ മറിയയും ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിലൊക്കെയാണ് താനത് ഉപയോഗിച്ചത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സഹരക്ഷക എന്ന് പറയുന്ന ആ പദപ്രയോഗം ഇനി ഒഴിവാക്കണമെന്ന് പറയുന്നത്? കാരണം അത് വേദശാസ്ത്രപരമായി വഴിതെറ്റിക്കുന്ന ഒരു കാര്യമാണ്. ക്രിസ്തുവിൻ്റെ ആ യുണീക്ക് റിഡംഷൻ, ക്രിസ്തുവിൻ്റെ രക്ഷണ്യ പ്രവൃത്തിയെ വില കുറച്ച് കാണിക്കും. പിന്നെ ചരിത്രപരമായി നോക്കിയാൽ യേശു വരാനിടയായത് മറിയ നിമിത്തമാണ്, അല്ലെങ്കിൽ മറിയയുടെ അനുസരണം കൊണ്ടാണ് എന്നൊക്കെ പറയാമെങ്കിലും ഉപദേശപരമായി ഇപ്രകാരമുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാൽ വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. പിന്നെ മധ്യസ്ഥ, സകല കൃപകളുടെയും മധ്യസ്ഥ എന്ന് പറയുന്ന അപ്രകാരമുള്ള ഒരു ടൈറ്റിൽ, ഒരു നാമാവശേഷം ഉപയോഗിക്കുന്നതിൽ നിന്നും ഈ ഒരു document ആളുകളെ നിരുത്സാഹപ്പെടുന്നുണ്ട് ഇപ്പോൾ. എന്തുകൊണ്ടാണ് സകല കൃപകളുടെയും മധ്യസ്ഥ എന്ന് മറിയെ വിശേഷിപ്പിക്കാൻ പറ്റാത്തത്? കാരണം മറിയയ്ക്ക് സ്വതന്ത്രമായി ഒരു കൃപയും ഡിസ്പെൻസ് ചെയ്യുവാൻ, കൊടുക്കുവാൻ സാധിക്കില്ല. കാരണം ക്രിസ്തുവാണ് സകല കൃപയുടെയും ഉറവിടം. രണ്ടായിരത്തി രണ്ടിൽ ഫ്യൂച്ചർ ബെനഡിക്റ്റ് പതിനാറാമൻ തന്നെ പബ്ലിക്കലി പ്രസ്താവിച്ചതായിരുന്നു ഈ സഹരക്ഷക എന്ന് പറയുന്ന ആ പദപ്രയോഗം തിരുവഴുത്തിൻ്റെയും പിന്നെ പിതാക്കന്മാരുടെയും എഴുത്തുകളും അതിൻ്റെ അതിൽ നിന്നെല്ലാം ഒത്തിരി അകന്നു പോകുന്ന ഒരു രീതിയാണെന്നും സകലതും ക്രിസ്തുവിൽ നിന്നാണ് വരുന്നത്, അതാണ് എഫേസ്യർക്ക് ലേഖനവും കൊളോസിയർക്ക് ലേഖനവും എല്ലാം പറയുന്നതെന്നും ഇപ്രകാരമുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാൽ വലിയ തെറ്റിദ്ധാരണകൾക്കെല്ലാം വഴിയൊരുക്കും എന്ന് അദ്ദേഹം അന്നേ പറഞ്ഞിരുന്നു. vatican ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നത് ഇപ്രകാരമുള്ള നാമാവിശേഷങ്ങളൊക്കെ ഉപയോഗിക്കാം. അതായത് മദർ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ അമ്മയെന്നും, പിന്നെ mother of the faithful people of God, ദൈവത്തിൻ്റെ വിശ്വസ്ത ജനത്തിൻ്റെ മാതാവ് എന്നൊക്കെ ഉപയോഗിക്കാവുന്നു. അപ്പോൾ bible എന്താണ് പറയുന്നത്? അതാണ് നമ്മുടെ വിഷയം. bible പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, യേശുക്രിസ്തു. ഒന്ന് തിമോത്തിയോസ് രണ്ടിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ വചനം പറയുന്നത് ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, യേശുക്രിസ്തു മാത്രം. കാരണം യേശു മാത്രമാണ് മനുഷ്യവേഷത്തിൽ വന്നത്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത്, ഉയർത്തെഴുന്നേറ്റത്, സ്വർഗാരോഹണം ചെയ്തത്, എന്നേക്കും നമ്മുടെ നിത്യ മഹാപുരോഹിതനായി നിലനിൽക്കുന്നത്. യേശു തന്നെ യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെയല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരികയില്ല. പിന്നെ അപ്പോസ്തല പ്രവർത്തികൾ നാലിൻ്റെ പന്ത്രണ്ടിൽ പത്രോസ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും മറ്റൊരു നാമവുമില്ല വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെടുവാൻ, യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല എന്ന് പത്രോസ് വ്യക്തമായി പ്രസംഗിച്ചു. സി, bible ക്രിസ്റ്റൽ ക്ലിയറാണ്, വ്യക്തമാണ്. യേശുവാണ് രക്ഷിക്കുന്നത്, യേശുവാണ് മധ്യസ്ഥത വഹിക്കുന്നത്, യേശുവാണ് പിതാവാം ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നത്. മറിയ ആ റോളൊന്നും ഏറ്റെടുത്തിട്ടില്ല. bible എന്താണ് മറിയയെപ്പറ്റി പറയുന്നത്?
തിരുവഴുത്തിൽ മറിയയ്ക്ക് നല്ല ഓണർ, നല്ല മാനമാണ് കൊടുത്ത് പറഞ്ഞ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറിയെപ്പറ്റി ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ചവൾ എന്നാണ് പറയുന്നത്. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തിരണ്ടിൽ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയെട്ടിൽ ദൈവത്തിൻ്റെ അനുസരണമുള്ള ദാസിയാണ് മറിയ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സി, നമ്മൾ മറിയെ ഡീപ്ലി റെസ്പെക്റ്റ് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു. യേശുവിൻ്റെ അമ്മ, അതായത് ഈ ലോകത്തിലേക്ക് വരുവാൻ മറിയെ ദൈവം ഉപയോഗിച്ചു. വിശ്വാസത്തിൻ്റെ ഒരു സ്ത്രീയായിരുന്നു മറിയ. ആ രീതിയിലെല്ലാം നമ്മൾ മറിയെ മാനിക്കുന്നു. പക്ഷെ bible ഒരിക്കലും പഠിപ്പിക്കുന്നില്ല മറിയ കൃപ നൽകുന്നെന്നോ, മറിയ സഭയ്ക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നെന്നോ, മറിയയ്ക്കൊരു സ്വർഗീയ ഓഫീസ് ഉണ്ടെന്നോ, മറിയ ആരെയെങ്കിലും വീണ്ടെടുക്കുമെന്നോ ഒന്നും bible പഠിപ്പിക്കുന്നില്ല. ഇൻഫാക്റ്റ് ബൈബിളിൽ മറിയെപ്പറ്റി പറയുന്നത്, മറിയ തന്നെ അവകാശപ്പെടുന്നത് മറിയയ്ക്ക് ഒരു രക്ഷിതാവിനെ ആവശ്യമാണെന്ന്. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തിയേഴ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. മറിയ പറയുകയാണ്, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. സി, പാപികൾക്കാണ് രക്ഷിതാവിനെ കൊണ്ടുള്ള ആവശ്യം. അവിടെ മറിയ പറയാണ് മറിയയ്ക്കും ഒരു രക്ഷിതാവിനെ ആവശ്യമാണെന്ന്. സി, മറിയ ഒരു സൃഷ്ടിയാണ്, വേറെ ദൈവം യേശു കർത്താവ് സൃഷ്ടാവാണ്. സി, ഞാൻ മറ്റൊരു സന്ദേശം കുറച്ചാൾ മുമ്പേ പോസ്റ്റ് ചെയ്തായിരുന്നു, എന്തുകൊണ്ട് മറിയ, ഏഴ് കാരണങ്ങൾ. ആ ഒരു സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമെങ്കിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കിട്ടും. എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടിൻ്റെ രണ്ട് പറയുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവെങ്കിലേക്ക് നോക്കി വേണം നാം മുന്നോട്ടോടുവാൻ. മറിയയല്ല നമ്മുടെ വിശ്വാസത്തിൻ്റെയും രക്ഷയുടെയും തുടക്കവും അതിനെ പൂർത്തീകരിക്കുന്നതും. യേശു മാത്രമാണ് നമ്മുടെ രക്ഷിതാവും കർത്താവും വീണ്ടെടുപ്പുകാരനും. സി, സ്ക്രിപ്ചറിൽ, തിരുവഴുത്തിൽ റൂട്ടഡാവണം, വേരൂന്നണം. നിങ്ങളുടെ വിശ്വാസത്തെ bible എന്ത് പറയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പണിയുവാൻ. നിങ്ങളുടെ വിശ്വാസത്തിന് ബൈബിളിൽ നിന്നല്ലാതെ ബൈബിളിന് വിപരീതമായി, ബൈബിളിന് വിരുദ്ധമായി, ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായി പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായി പറയുന്ന മറ്റെന്ത് ആചാരങ്ങളും ചരിത്രപരമായി ഞങ്ങൾ ഇപ്രകാരമൊക്കെയാണ് കൊണ്ടാടി വന്നത് എന്നൊക്കെ പറയുന്ന ഏതൊരു ട്രഡീഷൻ്റെയും പുറകിൽ, പ്രത്യേകിച്ച് വചനത്തിന് വിരുദ്ധമായ ട്രഡീഷൻ്റെ പുറകെ നാം പോകരുത്. യേശുവിൽ നിന്ന് നിങ്ങളുടെ വിശ്വാസത്തെ മാറ്റിക്കളയുന്ന മറ്റൊരു കാര്യത്തിൻ്റെ പുറകെയും നിങ്ങൾ പോകരുത്. കാരണം യേശു കർത്താവ് മാത്രമാണ് സകല പുകഴ്ചയ്ക്കും ആരാധനയ്ക്കും മഹത്വത്തിനും യോഗ്യനായവൻ. ഒരാമേൻ പറയാമോ?
സി, ആ യേശുവിന് മാത്രം നൽകുവാൻ പറ്റുന്ന നിത്യജീവൻ നിങ്ങൾക്ക് അവകാശപ്പെടണം എന്ന് ആഗ്രഹമുണ്ടോ? അതിനായിട്ട് ഒരു സഭാ സിസ്റ്റമോ ഒരു പുരോഹിതനോ ഒരു വിശുദ്ധനോ ഒരു മറിയോ ഒന്നും ആവശ്യമില്ല. യേശു മാത്രം മതി. നിങ്ങൾക്ക് രക്ഷിക്കപ്പെടുവാൻ, നിങ്ങൾ സേവ്ഡ് ആകുവാൻ, ബോൺ അഗെയിൻ ആകുവാൻ, വചനം പറയുന്നത് പോലെ ദൈവത്തിങ്കിലേക്ക് ഒരു മകനും മകളും ഒക്കെ ആകുവാൻ യേശു മാത്രം മതി. And Jesus is enough. യേശു മാത്രം മതി. അവിടുന്ന് മാത്രം മതി നമ്മുടെ രക്ഷയ്ക്കും വിശ്വാസത്തിനും മതിയെന്ന് bible വ്യക്തമായി പല സ്ഥലങ്ങളിൽ, ഉദാഹരണത്തിന് റോമർ മൂന്ന് അഞ്ച് അധ്യായങ്ങളിൽ, പിന്നെ പുതിയ നിയമത്തിലുടനീളം നമ്മൾ വായിക്കുന്ന ഒരു പരമാർത്ഥ സത്യമാണ്. അതുകൊണ്ട് യേശുവിൽ രക്ഷിക്കപ്പെടുക, യേശുവിൽ മുറുക്കെ പിടിച്ച് സ്വർഗത്തിൽ പോകുവാൻ നോക്കുക. ആമേൻ. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.